ഇത് ഇത് ഇതിപ്പോൾ ഇതിലെ ഏത് വ്യക്തിയും രണ്ടായിരത്തി ഇരുപത്തി നാലിൽ, ഇപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാരും പോയില്ല. എല്ലാ കൊല്ലവും ഓരോരുത്തർ പോകുന്ന, ഇപ്പോൾ ഉടനെ പൊക്കോളും, വലിയ താമസമില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മളിങ്ങനെ കാത്തു നിൽക്കുക.
ദുരന്തം പടിവാതുക്കലെത്തിയിട്ടും നടപടിയെടുക്കാൻ തയ്യാറാകാത്ത അധികൃതർക്കെതിരെ ജനരോക്ഷം കനക്കുന്നു.
പലകയെല്ലാം പൊട്ടിയില്ലേ ഇടയ്ക്ക് മുട്ടിനൊക്കെ. കുഞ്ഞുങ്ങളും പെണ്ണുങ്ങളും വൃദ്ധകളും ഒക്കെ പാലത്തിൽ നിന്ന് വീഴുന്നുണ്ട്.
കണ്ണൂർ, കാസർഗോഡ് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിച്ച് തേജസ്വിനി പുഴയുടെ CHERUPUZHA ഭാഗത്ത് നിർമ്മിച്ച കമ്പിപ്പാലത്തിലെ മരപ്പലകകൾ ഇളകി വീണിട്ടും യാത്രാവിലക്ക് ഏർപ്പെടുത്താൻ തയ്യാറാകാത്തതാണ് ജനരോക്ഷത്തിന് കാരണമായത്. കമ്പിപ്പാലത്തിലൂടെ യാത്ര ചെയ്യുന്നവർ മരപ്പലക ഇളകി പുഴയിൽ വീണാൽ വൻ ദുരന്തത്തിന് കാരണമാകും. രണ്ടു മാസം മുൻപ് യാത്രക്കാരി മരപ്പലക തകർന്ന് അപകടത്തിൽപ്പെട്ടിരുന്നു. അന്ന് ഭാഗ്യം കൊണ്ട് മാത്രമാണ് യാത്രക്കാരി പുഴയിൽ വീഴാതെ രക്ഷപ്പെട്ടത്.
പാലമായിരുന്നു. നാട്ടുകാരുടെ സഹായത്തോടെ കുറേ പലകയും കാര്യങ്ങളും നമ്മൾ തവളക്കുണ്ടുള്ള ഒരു യൂണിറ്റായിട്ട് അടിച്ചായിരുന്നു. ഈ പ്രാവശ്യം പഞ്ചായത്തിൽ നിന്ന് ഈ പലക എടുത്ത് അടിച്ചായിരുന്നു. അപ്പോൾ ഇതിൻ്റെ നാല് കമ്പിയും പൊട്ടിയിട്ട് വാഴക്കുണ്ട് രവിയുടെ നേതൃത്വത്തിൽ അത് പണിതായിരുന്നു. അപ്പോൾ ഇതിൽ പലരും വന്ന് ഫോട്ടോ എടുക്കലും മീൻ പിടിക്കലും ആയതുകൊണ്ട് ഭയങ്കര സ്ലോനെസ്സാണ് സംഭവം. അപ്പോൾ അപകടം പലതും വരുന്നതാണ്.
കഴിഞ്ഞ രണ്ടാഴ്ചയായി കനത്ത മഴ പെയ്തതോടെ മരപ്പലക ദ്രവിക്കാൻ തുടങ്ങി. ഇതോടെ അപകട സാധ്യതയും വർദ്ധിച്ചു. കാസർഗോഡ് ജില്ലയിലെ തവളക്കുണ്ട് ഭാഗത്തുള്ളവരും കമ്പിപ്പാലം കാണാൻ ദൂരെ നിന്നും എത്തുന്നവരുമാണ് അപകടാവസ്ഥയിലായ പാലത്തിലൂടെ യാത്ര ചെയ്യുന്നത്.
നമുക്കിതൊരു വലിയ ഉപകാരപ്രദമായ ഒരു പാലമാണ്. ആരും ഇതിനെ ശ്രദ്ധിക്കുന്നില്ല. എന്ത് പറയാൻ പറ്റും? കാര്യം നമുക്ക് പറഞ്ഞാൽ ഈ അരുമ്പയെന്ന് വരുന്നവർക്കെന്ന് പറഞ്ഞാൽ ആ പാലം ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ ഈ ഭാഗത്തുള്ളവർക്കാണ് ഇത് കൂടുതലായിട്ട് ഉപയോഗമുള്ളത്. പിന്നെ ഇങ്ങനെയൊക്കെയുണ്ട്. പിന്നെ ആരും ഇത് ചെയ്യുന്നില്ല. ചെയ്യാനൊക്കെ ആണെങ്കിൽ നമ്മളെല്ലാവരും സഹകരിക്കും, അതിന് കുഴപ്പമൊന്നുമില്ല. മുമ്പ് ഈ പിന്നെ മരത്തിന് പിന്നെ ഞാൻ ചെറിയൊരു കച്ചവടക്കാരനാണ്. ഇതിനു വേണ്ടി കഴിഞ്ഞ പ്രാവശ്യം മരം കൊടുത്ത ഞാനാണ്, വളരെ നിസ്സാര പൈസയ്ക്ക്. പിന്നെ എന്നാ ചെയ്യാനാ, ഇപ്പോൾ ആരും ശ്രദ്ധിക്കുന്നില്ല, ഇങ്ങനെ കിടക്കുന്നു.
എന്നാൽ ദൂരെ നിന്ന് എത്തുന്നവരിൽ പലർക്കും കമ്പിപ്പാലത്തിന്റെ അപകടാവസ്ഥ അറിയില്ല. ഇവർ കൂട്ടമായി പാലത്തിൽ കയറി ഫോട്ടോ എടുക്കുന്നത് പതിവ് കാഴ്ചയുമാണ്. അബദ്ധത്തിൽ മരപ്പലക ഇളകി വീണാൽ ദുരന്തത്തിന് കാരണമാകുകയും ചെയ്യും. ഇക്കാര്യം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും കമ്പിപ്പാലത്തിലൂടെയുള്ള യാത്ര തടയാൻ നടപടികളൊന്നും ഇനിയും സ്വീകരിച്ചിട്ടില്ല. മഴക്കാലം തുടങ്ങിയതോടെ പുഴ കാണാനെത്തുന്നവരുടെ എണ്ണവും വൻതോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഒട്ടേറെ ആളുകളാണ് ദിവസവും ഇവിടെ എത്തുന്നത്. അപകടം ഒഴിവാക്കാൻ അധികാരികളുടെ ഭാഗത്തു നിന്നും ഇടപെടൽ ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇത് അമ്പ അമ്പത്തിരണ്ട് കൊല്ലമായിക്കൊണ്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പാലമാണ്. ഇപ്പോൾ അത് നാട്ടുകാർക്ക് ഒരു പ്രയോജനമില്ലാതെ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മനുഷ്യത്തിനും മനുഷ്യന് പോലും നടന്നു പോകാൻ കഴിയാത്ത ബുദ്ധിമുട്ടിലാണ്, വളരെയേറെ ബുദ്ധിമുട്ടിലാണ് ഞങ്ങളൊക്കെ ഇതിലെ കടക്കുന്നതും പോകുന്നതും വരുന്നതും. ഒരു വിധത്തിലും നടക്കാൻ മേലാത്ത ഒരു സാഹചര്യമാണ് ഇവിടെ ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പലകൾ മൊത്തം ഓരോരുത്തർ കളഞ്ഞു, ബാക്കിയുള്ളത് കളഞ്ഞു. ഒരു വിധത്തിലും ഞങ്ങൾക്ക് നടക്കാൻ വയ്യ. എത്രയും വേഗം ഇത് ഒന്ന് ചെയ്തു തരണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുക.
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ? എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home Tac Space and Services, Cherupuzha. Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പേസും സർവീസും ഹോം ടാക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണ്ണത വിശ്വസ്തതയോടെ എന്നും നിങ്ങൾക്കായി. Home Tac Home Appliances Space and Services, Pulingome Road, Cherupuzha.